ICC champions ട്രോഫിയിലെ ഗ്രൂപ്പ് എയിലെ ഇന്ത്യയുടെ അവസാന മത്സരത്തിൽ ഇന്ത്യ ന്യൂസിലൻഡിനെ നേരിടാൻ പോവുകയാണ്. 2-ാം തീയതിയാണ് മത്സരം നടക്കുന്നത്. ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും തോൽപ്പിച്ച് ഇന്ത്യ നേരത്തെ തന്നെ സെമി ഉറപ്പിച്ചതാണ്. എന്നാൽ കരുത്തരായ ന്യൂസിലൻഡിനെ തോൽപ്പിക്കാൻ ഇന്ത്യക്ക് ആകുമെന്ന ചോദ്യം ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. ഇന്ത്യയും ന്യൂസിലൻഡിനും ശക്തമായ താരനിരയുണ്ട്. അതുകൊണ്ട് രണ്ട് ടീമുകളുടെ പോരാട്ടം കടുക്കുമെന്നുറപ്പാണ്. സെമിയിലെ ഏറ്റുമുട്ടലിന് മുമ്പ് ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനക്കാരും ബിയിലെ രണ്ടാം സ്ഥാനക്കാരുമാണ് മത്സരം. ബിയിലെ ഒന്നാം സ്ഥാനക്കാർ എയിലെ രണ്ടാം സ്ഥാനക്കാരായിട്ട് മത്സരിക്കും. എയിലെ സെമി ചിത്രം വ്യക്തമാണ്. എന്നാൽ ഓസ്ട്രേലിയ ദക്ഷിണാഫ്രിക്ക മത്സരം മഴ മൂലം ഉപേക്ഷിച്ചതോടുകൂടി ഗ്രൂപ്പ് ബിയിൽ ആരൊക്കെ സെമിയിലെത്തുമെന്ന് പറയാനാവാത്ത അവസ്ഥയാണ്. ഇന്ത്യ ന്യൂസിലൻഡിനെ തോൽപ്പിച്ചാൽ ഗ്രൂപ്പ് എയിൽ ഇന്ത്യ ചാമ്പ്യന്മാരാകും. എന്നാൽ ഇന്ത്യ അത് ആഗ്രഹിക്കുന്നില്ല. അതിനൊരു കാരണവുമുണ്ട്. നിലവിലെ ഗ്രൂപ്പ് എയിലെ സാധ്യതകൾ നോക്കുമ്പോൾ ദക്ഷിണാഫ്രിക്ക ഒന്നാം സ്ഥാനക്കാരും ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനക്കാരുമായി സെമിയിലെത്താൻ സാധ്യതയുണ്ട്. നെറ്റ് റൺ റേറ്റിൽ ദക്ഷിണാഫ്രിക്കയാണ് മുന്നിൽ. ഓസ്ട്രേലിയയ്ക്കും ദക്ഷിണാഫ്രിക്കയ്ക്കും 3 പോയിന്റുകൾ വീതമുണ്ട്. എന്നാൽ നെറ്റ് റൺ റേറ്റിൽ ദക്ഷിണാഫ്രിക്ക മുന്നിട്ട് നിൽക്കുകയാണ്. ഇന്ത്യ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാൽ രണ്ടാം സ്ഥാനക്കാരായിട്ടുള്ള സാധ്യതയുള്ള ഓസ്ട്രേലിയയെ സെമിയിൽ നേരിടേണ്ടതായി വരും. എന്നാൽ ഇന്ത്യ ഓസ്ട്രേലിയയെ നേരിടാൻ താല്പര്യപ്പെടുന്നില്ല. ഓസീസിനൊപ്പം ഇത്തവണ മികച്ച പേസർമാരില്ലാത്തത് വസ്തുതയാണ്. എന്നാൽ ബാറ്റിംഗ് നിര അതിശക്തമാണ്. ആർച്ചറും മാർക്ക് വുഡും ഉൾപ്പെടുന്ന ഇംഗ്ലണ്ടിന്റെ ബോളിംഗ് നിരക്കെതിരെ 350-ലധികം റൺസ് ചേസ് ചെയ്ത് റെക്കോർഡിട്ട ടീമാണ് ഓസ്ട്രേലിയ. ഈ സാഹചര്യത്തിൽ ഓസ്ട്രേലിയ സെമിയിൽ കിട്ടിയാൽ ഇന്ത്യ പ്രയാസപ്പെടുമെന്ന് ഉറപ്പാണ്. ഗ്രൂപ്പ് എയിൽ ഇന്ത്യ രണ്ടാം സ്ഥാനക്കാരായാൽ ദക്ഷിണാഫ്രിക്കയെ നേരിടേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ദക്ഷിണാഫ്രിക്കയെ എതിരാളിയെ ലഭിക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. ദക്ഷിണാഫ്രിക്ക ശക്തമായ നിരയാണെങ്കിലും നോക്കൌട്ട് മത്സരങ്ങളിൽ ഭാഗ്യമില്ലാത്ത ടീമാണ്. ഇന്ത്യ T20 ലോകകപ്പിൽ തോൽപ്പിച്ചതുമാണ്. ഓസീസിനെ സെമിയിൽ തോൽപ്പിക്കുന്നത് ഏത് എതിരാളികൾക്കും പ്രയാസമാണ്. ഇന്ത്യയുടെ പേസ് നിര ശക്തമല്ലാത്തതുകൊണ്ട് ഓസ്ട്രേലിയക്കെതിരെ കളിക്കേണ്ടി വന്നാൽ സമ്മർദ്ദം ഇരട്ടിപ്പിക്കും. മുഹമ്മദ് ഷമി പഴയ മികവില്ല. റാണയും ന്യൂ ബോളിൽ മികവ് കാട്ടുന്നില്ല. സ്പിന്നർമാരുടെ കരുത്തിനാലാണ് ഇന്ത്യ മുന്നേറുന്നത്. എന്നാൽ ഓസ്ട്രേലിയക്കെതിരെ സ്പിന്നിനെതിരെ മികച്ച കണക്കുകൾ അവകാശപ്പെടാൻ സാധിക്കും. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ നേരിടുന്നതാകും ഏറ്റവും ഉചിതം. ദക്ഷിണാഫ്രിക്കയെ മറികടന്ന് ഇംഗ്ലണ്ട് സെമിയിലെത്തുമോ എന്ന് കണ്ടറിയണം. ദക്ഷിണാഫ്രിക്കയും അഫ്ഗാനിസ്ഥാനെയും ഇംഗ്ലണ്ട് നേരിടുന്നുണ്ട്. രണ്ട് മത്സരവും വിജയിച്ചാൽ ഇംഗ്ലണ്ടിന് സെമിയിലെത്താം. അഫ്ഗാനെ തോൽപ്പിച്ചാൽ മാത്രമേ ഇത് സാധ്യമാകൂ. ഇംഗ്ലണ്ട് ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരായാൽ ഇന്ത്യക്ക് ഗ്രൂപ്പ് എയിൽ ഒന്നാമതെത്തുക ഗുണം ചെയ്യും. ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ ഏകദിന പരമ്പര തൂത്തുവാരിയാണ് വരുന്നത്. അതിന്റെ ആത്മവിശ്വാസവും ഇന്ത്യക്കുണ്ട്.